ഏവർക്കും ജേക്കോ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണാശംസകൾ. ജേക്കോ jewels, Thodupuzha, Edappally, Kothamangalam, Pothanikkad. Jaico gold manufacturers and wholesale ഡീലേഴ്സിന്റെ സഹോദര സ്ഥാപനം.
SNDP യോഗം ഇളങ്ങവം ശാഖയുടെ നേതൃത്വത്തിൽ ശ്രീനാരായണ ഗുരുദേവ ജയന്തി ആഘോഷം സംഘടിപ്പിച്ചു. ജയന്തി ആഘോഷത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ച ഘോഷയാത്ര ഗ്രാമത്തെ പീതവർണ്ണത്തിൽ ആറാടിച്ചു.
SNDP യോഗം ഇളങ്ങവം ശാഖയുടെ നേതൃത്വത്തിൽ ശ്രീനാരായണ ഗുരുദേവ ജയന്തി ആഘോഷം സംഘടിപ്പിച്ചു. വിളംബര ഘോഷയാത്ര, ശാഖാ അംഗങ്ങൾ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികൾ, ജയന്തി സമ്മേളനം, ഘോഷയാത്ര എന്നിവ ഇതിന്റെ ഭാഗമായി നടന്നു. ജയന്തി സമ്മേളനത്തിന് മുന്നോടിയായി ശാഖാ പ്രസിഡന്റ് ON Shaji പതാക ഉയർത്തി. തുടർന്ന് നടന്ന സമ്മേളനം യൂണിയൻ വൈസ് പ്രസിഡന്റ് KS Shinilkumar ഉദ്ഘാടനം ചെയ്തു.
മറ്റു രാജ്യങ്ങളിൽ പോലും ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവ ക്ഷേത്രങ്ങൾ ഉൾപ്പെടെ പണിത് ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളുടെ ആ ധർമ്മത്തെ അനുഷ്ഠിച്ച് ജീവിക്കുന്ന തരത്തിലേക്ക് ആളുകളെ മാറ്റിയെടുക്കുന്നതിനുള്ള പ്രവർത്തനം ലോകമെമ്പാടും നടക്കുകയാണ്. തീർച്ചയായും ഇളങ്ങവം ശാഖായോഗത്തിന്റെ പ്രിയപ്പെട്ട നേതാക്കന്മാരും ആ തരത്തിൽ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നു എന്നുള്ളത് ഏറെ സന്തോഷകരവും അഭിമാനപൂർവ്വം ഓർക്കുകയും ചെയ്യുക.
യോഗം ബോർഡ് മെമ്പർ സജീവ് പാറയ്ക്കൽ ചതയദിന സന്ദേശം നൽകി. ശാഖാ സെക്രട്ടറി ദിലീപ് ശിവൻ, വൈസ് പ്രസിഡന്റ് ശ്രീജിത്ത് പാറയ്ക്കൽ എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ നടന്ന ഘോഷയാത്ര പുതുപ്പാടി മുളവൂർ കവല ചുറ്റി ശാഖാ മന്ദിരത്തിൽ സമാപിച്ചു.
ഇളങ്ങവം ശാഖയുടെ ആഭിമുഖ്യത്തിലുള്ള വർണ്ണോജ്വലമായ ഘോഷയാത്രയാണ് ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരുന്നത്. ഇളങ്ങവം SNDP ശാഖാ മന്ദിരത്തിൽ നിന്നും ആരംഭിച്ച് പുതുപ്പാടി മുളവൂർ കവല ചുറ്റി തിരികെ ശാഖാ അങ്കണത്തിൽ സമാപിക്കുന്ന വർണ്ണോജ്വലമായ ഘോഷയാത്ര താളമേളങ്ങളുടെ അകമ്പടിയോടുകൂടി ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരുന്നു.
ചതയദിന പിറന്നാൾ സദ്യയും ഒരുക്കിയിരുന്നു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.